കഴിഞ്ഞ ദിവസങ്ങളിൽ സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ ഞങ്ങളുടെ സിൻഡിക്കേറ്റിൻ്റെ കൺവീനറായിട്ടുള്ള ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനർ അഡ്വക്കേറ്റ് ജി മുരളീധരൻ വ്യക്തമായി പറയുകയുണ്ടായി. ഇന്നലെ സിൻഡിക്കേറ്റിൽ ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ചുമൊക്കെ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് കോടതിയുടെ മുന്നിലേക്ക് വരികയും കോടതി പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ നിയമപരമായി അത്തരമൊരു വിഷയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കോടതിയുടെ മറ്റു കാര്യങ്ങളും നടപടികളുമൊക്കെ കഴിയുന്ന മുറയ്ക്ക് അതിനെ സംബന്ധിച്ച വിശദീകരണം കൃത്യമായിട്ടും നിങ്ങൾക്ക് തരും. ഇപ്പോൾ സ്വാഭാവികമായും ഒരു നിയമപരമായ ഒരു കാര്യത്തിലൂടെ പോകുന്ന ഒരു വിഷയത്തിന്മേൽ സിൻഡിക്കേറ്റ് മെമ്പർ എന്ന നിലയിലും അക്കാര്യത്തിൽ മറ്റ് വിശദീകരണങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
നിയമപരമായി കോടതിയിലിരിക്കുന്ന വിഷയത്തിൽ നിയമപരമായി കോടതിയിരിക്കുന്ന വിഷയത്തിൽ തീരുമാനം.